നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ ബഹിരാകാശ മേഖലയിൽ കുതിക്കുകയാണ്. ഇന്ത്യൻ ബഹിരാകാശ മേഖലയിലെ ഒരു ഉയർച്ചയെ സൂചിപ്പിക്കുന്ന വാർത്തയിലേക്കാണ് പോകുന്നത്. നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയും സംയുക്തമായി നടപ്പിലാക്കിയ NASA ISRO synthetic aperture radar NISAR ദൗത്യം നിലവിൽ വിക്ഷേപണത്തിനുള്ള അവസാന തയ്യാറെടുപ്പുകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഭൂമിയുടെ മാറിക്കൊണ്ടിരിക്കുന്ന ആവാസ വ്യവസ്ഥകളുടെയും മാറിക്കൊണ്ടിരിക്കുന്ന പ്രതലങ്ങളുടെയും ഐസ് പാളികളുടെയും വിപുലമായ റഡാർ ഇമേജിംഗ് നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹം അതിൻ്റെ റിഫ്ലക്റ്റർ ആൻറ്റിനയിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ചില കാലതാമസങ്ങൾ നേരിട്ടു എന്നതാണ്. 12 മീറ്റർ വ്യാസമുള്ള ഈ നിർണായക ഘടകം ഫ്ലൈറ്റ് സിമുലേഷനുകൾക്കിടയിൽ അമിതമായി ചൂടാകുന്നതിൽ ഒരു പ്രശ്നം നേരിട്ടു. ഇത് പരിഹരിക്കുന്നതിനായി ആൻറ്റിന ഒരു പ്രത്യേക തെർമൽ കോട്ടിങ്ങിനായി അമേരിക്കയിലേക്ക് തിരികെ കൊണ്ടുവന്നു. തുടർന്ന് ഇന്ത്യയിലെ ഉപഗ്രഹവുമായി വീണ്ടും സംയോജിപ്പിച്ചു. ബംഗളൂരുവിലെ ISRO ഫെസിലിറ്റിയിൽ ആദ്യം പരീക്ഷിച്ച നിസാർ ഉപഗ്രഹം വിക്ഷേപണ തയ്യാറെടുപ്പുകൾക്കായി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലേക്ക് അഥവാ SDSCയിലേക്ക് കൊണ്ടുപോയി. എന്നിരുന്നാലും സാങ്കേതിക തകരാർ കാരണം അധിക പരിശോധനയ്ക്കായി ഇത് താൽക്കാലികമായി ബംഗളൂരുവിലേക്ക് തിരിച്ചയച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അനുയോജ്യമായ ഒരു വിക്ഷേപണ വിൻഡോയുടെ ലഭ്യതയെ ആശ്രയിച്ച് 2025 മെയ് അല്ലെങ്കിൽ ജൂണിൽ ഉപഗ്രഹം വിക്ഷേപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ISROയുടെ Geo synchronise satellite launch vehicle Mark II GSLV MK2 ഉപയോഗിച്ച് ഉപഗ്രഹത്തെ താഴ്ന്ന ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതാണ് ഈ ദൗത്യം. ഇതുവരെ വികസിപ്പിച്ചെടുത്തതിൽ വെച്ച് ഏറ്റവും നൂതനമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിലൊന്നായി നിസാർ മാറും എന്നതിൽ സംശയമില്ല. പ്രകൃതി ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാന ആഘാതങ്ങൾ, ആവാസ വ്യവസ്ഥയിലെ അസ്വസ്ഥതകൾ എന്നിവ ഉയർന്ന കൃത്യതയോടെ നിരീക്ഷിക്കുന്നതിന് ഇത് ഡ്യുവൽ ഫ്രീക്വൻസി റഡാർ സാങ്കേതികവിദ്യ ഉപയോഗിക്കും. അതായത് L band, S band എന്നിങ്ങനെ ഡ്യുവൽ ഫ്രീക്വൻസി ഇതിനുണ്ടാകും എന്നതാണ്. റിസോഴ്സ് മാനേജ്മെൻറ്റിനും ദുരന്ത ലഘൂകരണത്തിനുമുള്ള നിർണായക ഡേറ്റ നൽകുന്നതിനോടൊപ്പം അതിൻ്റെ കണ്ടെത്തലുകളിലേക്ക് സൗജന്യവും തുറന്നതുമായ പ്രവേശനം നൽകുക എന്നതാണ് ദൗത്യത്തിൻ്റെ ലക്ഷ്യം. $1.5 ബില്യൺ കണക്കാക്കിയ ചെലവ് വരുന്ന ഇത് ആഗോളതലത്തിലെ ഏറ്റവും ചെലവേറിയ ഭൂമി ഇമേജിംഗ് ഉപഗ്രഹങ്ങളിൽ ഒന്നാണ്. സാങ്കേതിക വെല്ലുവിളികൾ മൂലമുണ്ടാകുന്ന കാലതാമസങ്ങൾക്കിടയിലും വിക്ഷേപണ തയ്യാറെടുപ്പ് തീയതികൾ അന്തിമമാക്കാൻ നാസയും ഇസ്രോയും പ്രവർത്തിക്കുന്നു എന്നതാണ്.
പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ഭൂമിയുടെ സ്വാഭാവിക പ്രക്രിയകളെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യം മെച്ചപ്പെടുത്തുകയും പരിസ്ഥിതി സംരക്ഷണത്തിലും അപകട മാനേജ്മെൻറ്റിലുമുള്ള ആഗോള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിലും നിസാർ ഒരു പ്രത്യേക പങ്ക് തന്നെ വഹിക്കും. നമുക്കറിയാം, ചൂരൽമല ദുരിതമൊക്കെ നടന്നിട്ട് അധികം നാളായിട്ടില്ല. ഇങ്ങനെ ഒരു ഉപഗ്രഹമുണ്ടായിരുന്നെങ്കിൽ നേരത്തെ കൂട്ടി നമുക്ക് വേണ്ട മുൻകരുതലുകളും തയ്യാറെടുപ്പുകളും ഒക്കെ എടുക്കാമായിരുന്നു. എന്തായാലും ഇനി ഈ ഒരു ഉപഗ്രഹം വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.